നമസ്കാരം സഹൃദയരായ കലാസ്നേഹികളെ. അപ്പോ ഞാൻ തുടങ്ങട്ടെ. ഒരിടത്തൊരിടത്തൊരിടത്തൊരു പതി ഭാര്യയെ തൊഴിച്ചു, പാവം പത്നിയെ തൊഴിച്ചു. തൊഴികൊണ്ട പത്നി പതിയെ ശപിച്ചു, ഹൃദയം പൊട്ടി മരിച്ചു, ഹൃദയം പൊട്ടി മരിച്ചു. എന്തടേ നിങ്ങളുടെ കൊല്ലക്കാരെ കൊണ്ട് സഹിക്കാൻ വയ്യല്ലേ? ലേസിനടി, പപ്പടത്തിനടി, അവസാനം ഒരു പാവം കൊച്ചിനെ നിങ്ങളുടെ ഗൾഫാരം കെട്ടി തൂക്കിയില്ലടേ. എന്നിട്ടെന്തിനാ പറഞ്ഞത് ഹൃദയം പൊട്ടി മരിച്ചെന്നാ? നിങ്ങളുടെ അയൽക്കാരാന്ന് പറയാൻ തന്നെ നമുക്ക് ഭയങ്കര കുറച്ചില്ലാന്ന് കേട്ടാ. കുറച്ചതല്ലാന്ന്, കൂട്ടിയതാന്ന്. എത്ര കള്ളയോട്ടും കള്ളപ്പണവും വാരി കൂട്ടിട്ടാന്ന് ആ മാവും കൂട്ടവും തോപ്പും നമ്മൾ വിലക്ക് വാങ്ങിയത്. എന്നിട്ടാ മാവ് ചെയ്തതോ? എന്റെ തേൻവരിക്കേ, എന്റെ പൈനാപ്പിളേ, നിന്നെ ഞാൻ ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ചെയ്ത് ടൂറ് കൊണ്ടുപോവാ പൊന്നേ. നിന്നെ ഞാൻ ഈ ലോകമായ ലോകം മൊത്തം കറക്കാം. പക്ഷേ നാം രണ്ട് നമുക്ക് വേണ്ട ഒരു തൈമാവും. ആ തൈമാവിനെ നമുക്കങ്ങ് പിഴുത് കളയാം പൊന്നേ. അത് നിങ്ങളൊക്കെ തീരുമാനിച്ചാ മതിയോ? ഈ തൈ വെച്ച നിങ്ങളാണെങ്കിൽ അതിന്റെ ക്രെഡിറ്റും നിനക്ക് തന്നെ. അത് ഞാൻ ഈ ലോകത്തോട് വിളിച്ചു പറയും. അയ്യോ, who cares? Who cares? എന്റെ പഞ്ചാര കട്ടി. ഇനി എന്നെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ ഇനി നീ എന്തൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. അതാണ് പറഞ്ഞത് കൊല്ലവക എന്ത് അങ്ങ് പാലക്കാട്, അങ്ങ് പാലക്കാടാണ് ഏറ്റവും ചൂടുള്ള ജില്ല. Hot hot. പക്ഷെ നമ്മ കൊച്ചിക്കാരുണ്ടല്ല, നമ്മ ചുമ്മാ സീനാണ്. നമ്മ കുറച്ച് ഡ്രഗ്സ് അങ്ങോട്ട് ഡീൽ ചെയ്ത്.
ഒപ്പന മത്സരത്തിന്റെ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതാണ്.
ഹൈ, പൂറല്ലേ അത്? തൃശ്ശൂർ പൂരം. ആനയൊക്കെ ഉണ്ടല്ല. ഹൈ, ജില്ലം പടപട ജില്ലം പടപട ജില്ലം പടപട ജിൽ. പൂരോങ്കി പൂരം, അത് തൃശ്ശിവ പേരൂർ പൂരോന്ന്. ഹൈ, ജില്ലം പടപട ജില്ലം പടപട ജില്ലം പടപട ജിൽ. കുടമാറ്റം. പുല്ലേ മാറി നിക്കട കടയാടി ആനെ.
നീ ചിലപ്പോ Kerala ത്തിലെ ആനയായിരിക്കും, പക്ഷേ ഞാൻ ഭാരതത്തിലെ ആനയാ. അടുത്ത ജന്മമെങ്കിലും ഒരു പൂണൂലിട്ട ഐരാവതമായിട്ട് വേണം ഈ കറുത്ത ആനകളെ എനിക്കങ്ങ് ചവിട്ടി എറിയാൻ. പക്ഷേ ഇപ്പൊ ഞങ്ങൾ അനാഥരാണ്, ഗുണ്ടകളല്ല. ഗുണ്ടാഗുണ്ടിന്റെ കാര്യം പറഞ്ഞപ്പോ എന്റെ സീമേച്ചേ, കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്നൊരു കൂട്ടർ ആലോചനയായിട്ട് വന്ന് ചെക്കന്റെ മുമ്പിൽ സമൂസ നീട്ടി വെച്ച പെണ്ണോട് ചെക്കൻ പറയാ, ദേ പടക്കോന്ന്. പിന്നെ അവിടെ ദീപാവലിക്ക് പടക്കം പൊട്ടണ പോലെ ഒരു ബോട്ടലായിരുന്നു എന്റെ ചേച്ചിയെ. Kollam കഴിഞ്ഞ കണ്ണൂരാന്നാ എനക്ക് തോന്നണേ. എന്തൊക്കെ പ്രശ്നങ്ങളാ, കൃത്യവാ. പക്ഷേ ഇതിനൊക്കെ പിന്നില് നമ്മള് മനുഷ്യര് തന്നെയല്ലയോ? മനുഷ്യരില്ലേ? ഈ അതിർത്തികളുണ്ടോ? അതിർത്തികള് സൃഷ്ടിച്ചതും മനുഷ്യര്, ആ അതിർത്തിയില് തമ്മി തല്ലുന്നതും മനുഷ്യര്. ഈ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയൊക്കെ എന്നാ ഉണ്ടായേ? കേൾക്കുന്നില്ലേ? ആ അതിർത്തിയിലെ കൊച്ചിന്റെ നിലവിളി, ഏട്ടാ എന്നെ കേട്ടാ, ഒന്ന് കണ്ണോരെ കേട്ടാ, ഏട്ടാ നമുക്ക് തിരിച്ചു പോവാ, ഒന്ന് കണ്ണോരെ കേട്ടാ ഏട്ടാ. ഇപ്പൊ എല്ലാവർക്കും സമാധാനായില്ലേ? മാതൃസ്നേഹം രാജ്യസ്നേഹം എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കുന്ന നിന്റെ ഉള്ളില് മതഭ്രാന്ത. നന്ദി, നമസ്കാരം.